ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ട്രഡീഷണൽ പായസമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് ഈ സ്വാദിഷ്ടമായ പായസം എങ്ങനെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പായസം തയ്യാറാക്കാം. ഈ പായസം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പായസമാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ പായസം എളുപ്പത്തിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സ്വാദിഷ്ടമായ അരവണ പായസമാണ് തയ്യാറാക്കുന്നത്. ഈ അരവണ പായസം തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് ഉണക്കലരിയാണ് എടുത്തിട്ടുള്ളത്. ഈ അരവണ പായസം തയ്യാറാക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഉണക്കലരി വേണം എടുക്കാനുള്ളത്. ഉണക്കലരി വെച്ചിട്ട് വേണം ഈ പായസം തയ്യാറാക്കാനുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ശർക്കര വേണം. നമ്മൾ 1 കപ്പ് ഉണക്കലരിക്ക് നമ്മൾ 2 കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എടുത്തിട്ടുള്ളത് പൊടിയായിട്ടുള്ള ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നല്ല മധുരത്തിൽ വേണം ഈ പായസം തയ്യാറാക്കാനുള്ളത്. നമുക്ക് വേണ്ടത് ഈ പായസത്തിൽ ചേർക്കാനായിട്ടുള്ള ഏലക്ക വേണം, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് വേണം, അതുപോലെ ഉണക്ക മുന്തിരിങ്ങ വേണം. പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് തേങ്ങ ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങ വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഈ പായസത്തിൽ ചേർക്കുന്നതിന് ആവശ്യത്തിനുള്ള നെയ്യ് വേണം. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ ഈ പായസം തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഈ പായസം തയ്യാറാക്കാം. ആദ്യം നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ ഉണക്കലരി നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. നമ്മൾ അരി നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും ഉണക്ക മുന്തിരിങ്ങയും അതുപോലെ ഈ തേങ്ങാക്കൊത്തും നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് പാത്രം അടുപ്പിൽ വെച്ച് ഗ്യാസ് കത്തിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തേങ്ങയൊക്കെ ഈ നെയ്യിൽ വേണം വറുത്തെടുക്കാനുള്ളത്. നമുക്ക് കുറച്ച് നെയ്യ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്താൽ നെയ്യൊക്കെ നല്ലതുപോലെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങയൊക്കെ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമുക്കിത് വറുത്തെടുക്കണം. ഇനി നമുക്കിത് ഇതിൽ നിന്ന് മാറ്റാം.
ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് കൂടി ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ അണ്ടിപ്പരിപ്പ് നല്ലതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ഇതിൽ നിന്ന് മാറ്റാം. നമ്മൾ അണ്ടിപ്പരിപ്പ് നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തെടുക്കാനുള്ളത് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഈ ഉണക്ക മുന്തിങ്ങയും കൂടി ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ ഇട്ട് കൊടുത്ത മുന്തിരിങ്ങയും കൂടി നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇതുപോലെ പാത്രത്തിലേക്ക് നമ്മൾ ഈ വറുത്ത മുന്തിരിങ്ങയും കൂടി ഇങ്ങനെ ഒന്ന് മാറ്റാം. മുന്തിരിങ്ങയും ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പായസം തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള നല്ലതുപോലെ കഴുകി വെച്ചിട്ടുള്ള ഈ ഉണക്കലരി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. ഈ അരി ചെറിയ രീതിയിലൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കണം. നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ ഈ അരി വറക്കുമ്പോൾ അടി പിടിക്കാതെ വേണം വറുത്തെടുക്കാനുള്ളത്. നെയ്യ് കൂടി ചേർത്ത് നമ്മൾ അരി ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ അരി വേവുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി ഈ അരി നമുക്ക് ഈ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൽ കിടന്ന് നല്ലതുപോലെ തിളച്ചൊന്ന് വെന്ത് കിട്ടണം. ഒരു മുക്കാൽ പരുവം വരെ വെന്താൽ മതി. ഇതങ്ങ് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. അവിടെ നമുക്കിനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ഈ അരിയൊന്നും അടി പിടിച്ച് കരിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഉണക്കലരി ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ അരിയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് അടി പിടിക്കാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം.
ഇത് തിളയ്ക്കുമ്പോൾ തന്നെ ഏകദേശം വെന്ത് കിട്ടും. ഉണക്കലരി ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ അരിയൊക്കെ ഏകദേശം വെന്ത് കിട്ടുന്നുണ്ട്. ഇതുപോലെ ഒരു മുക്കാൽ പരുവം വെന്ത് കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഈ ശർക്കരയും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കി ചേർക്കാം. നമ്മൾ ശർക്കരയും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ശർക്കരയിൽ കിടന്ന് ഇത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കിത് ശർക്കരയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അതുവരെ നമുക്കിത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ നമ്മുടെ അരിയും ശർക്കരയൊക്കെ അടിയിൽ പിടിക്കാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത ശർക്കരയിൽ കിടന്ന് അരി നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിത് നമ്മുടെ പായസമൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് കട്ടിയാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ തയ്യാറാക്കുന്നത് അരവണ പായസമാണ്. അരവണ പായസത്തിൽ കുറച്ച് കൂടുതൽ നെയ്യ് ചേർക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെയ്യും കൂടി ചേർത്ത് ഈ പായസം നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. നമ്മൾ അരവണ പായസം തയ്യാറാക്കുമ്പോൾ നെയ്യുടെ ടേസ്റ്റ് കുറച്ച് കൂടുതലായിട്ട് മുന്നിട്ട് നിൽക്കണം. എങ്കിൽ മാത്രമേ ഈ പായസത്തിന് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഏലക്കയും കൂടി ചേർത്ത് നമുക്ക് ഈ പായസം നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ നെയ്യും കൂടി ചേർത്ത് നമുക്ക് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ച മുന്തിരിങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. അങ്ങനെ നമ്മുടെ വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള അരവണ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്യാസ് ഓഫാക്കാം.
ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റിൽ കുറച്ച് കൽക്കണ്ട് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് കുറച്ച് കൽക്കണ്ട് ഇങ്ങനെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഈ കൽക്കണ്ടും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള അരവണ പായസം റെഡി ആയിട്ടുണ്ട്. കൽക്കണ്ടും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഈ കൽക്കണ്ടും കൂടി ചേർക്കുമ്പോൾ ഈ പായസം വളരെ ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഈ കഴിക്കുമ്പോൾ ഇടയ്ക്ക് നമുക്ക് ഈ കൽക്കണ്ട് ചെറുതായിട്ടൊന്ന് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ ഇത് വളരെ ടേസ്റ്റ് ആയിരിക്കും ഈ പായസം കഴിക്കാനായിട്ട്. നമ്മുടെ വളരെ സ്വാദിഷ്ടമായ അരവണ പായസം റെഡി ആയിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് നമ്മുടെ ക്ഷേത്രങ്ങളിൽ നിന്നും അതുപോലെ ശബരിമലയിൽ നിന്നൊക്കെ കിട്ടുന്ന അരവണ പായസത്തിൻ്റെ അതേ ടേസ്റ്റിലാണ് നമ്മൾ ഈ അരവണ പായസം തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പായസം കൂടിയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുപോലെ എല്ലാവരും കഴിച്ച് നോക്കുക. Thank you.